കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയായിട്ട് ഞാൻ ഹാംസ്റ്റർ കോമ്പാറ്റിനെ കുറിച്ച് പങ്കുവെച്ച വീഡിയോകളുടെ താഴെ കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ട്, ഞാൻ കുട്ടികളെന്ന് പറയാൻ കാരണം ഞാൻ അവരുടെ പ്രൊഫൈൽ വെറുതെ ചിലരുടെയൊക്കെ റാൻഡായിട്ട് എടുത്ത് നോക്കി. അപ്പോൾ ചെറിയ കുട്ടികളാണ്. അപ്പോൾ അവർ വന്നിട്ട് നിന്നെ ഞാൻ ശരിയാക്കി തരാം, സെപ്റ്റംബർ ഇരുപത്തിയാറിന് അണ്ണൻ വരുന്നുണ്ട്, എന്താ ഹാംസ്റ്റർ കോമ്പാറ്റ് ലിസ്റ്റ് ചെയ്യാൻ പോവാണ്, എന്നിട്ട് നിനക്കുള്ള പണി പാലുവെള്ളത്തിൽ വരുന്നൊക്കെയുള്ള രീതിയിലൊക്കെ കമൻറ്റ് ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
ഈ സമയത്തിലിത് പറയാൻ പാടുണ്ടോയെന്നറിയില്ല,
ചിലത് റെഡിയാവും, ചിലത് റെഡിയാവില്ല.
സാരമില്ല കേട്ടോ. സംഭവങ്ങൾക്ക് വിഷയം അറിയോ? അതായത് വലിയ ഹൈപ്പിൽ ഹാംസ്റ്റർ കോമ്പാറ്റിന് പിറകിൽ പോയിട്ടുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ ഹാംസ്റ്റർ കോമ്പാറ്റിനെ വിളിക്കുന്നത് സ്കാംസ്റ്റർ ആണെന്നുള്ളതാണ്. ഹാംസ്റ്റർ മാറി സ്കാമിലേക്ക് മാറി. അപ്പോൾ ഇത് എന്താ സംഭവിച്ചതെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു ഇൻസ്പെക്ഷൻ നടത്തി. ബിനാൻസിൽ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത്, വെള്ളിയാഴ്ച വൈകുന്നേരം വീഡിയോ ചെയ്യുന്ന സമയത്ത് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അത് ലിസ്റ്റ് ചെയ്ത സമയത്തിനേക്കാൾ ലാസ്റ്റ് ട്വൻറ്റി ഫോർ അവറിന്ന് പ്രൈസ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടെന്ന് കണ്ടു. Total market cap coin market ക്യാപ്പിൽ നോക്കിയ സമയത്ത് അറുന്നൂറ് മില്യണൊക്കെയാണ് അതിൻ്റെ ടോട്ടൽ മാർക്കറ്റ് ക്യാപ്പ് എന്നുള്ള രീതിയിലും കണ്ടു. അപ്പോൾ ഞാനിങ്ങനെ ചോദിക്കട്ടെ നിങ്ങളോട് ഒന്ന് രണ്ട് പോയിൻറ്റ്സ്. ഇരുന്നൂറ് മില്യണിലധികം ആൾക്കാർ ഇത് കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ അറുന്നൂറ് മില്യണാണ് അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് എന്നുണ്ടെങ്കിൽ മാക്സിമം എല്ലാ ആൾക്കാർക്കും കോയിൻസ് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, എല്ലാവർക്കും ഒരേ രീതിയിലാണ് കൊടുത്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ മൂന്ന് ഡോളർ വെച്ചിട്ട് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. മൂന്ന് ഡോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ് റുപ്യൊക്കെ ഉണ്ടാവും. അപ്പോൾ ബിരിയാണിൻ്റെ പൈസ, ഈ ബിരിയാണിൻ്റെ പൈസക്ക് നിങ്ങൾ എത്ര പണിയെടുത്തു എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. നിങ്ങൾ ആ ടൈമിനെ നിങ്ങൾ അണ്ടർ സെല്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരേ ഒരു വ്യക്തി നിങ്ങളായിരിക്കും. ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഒരു ബിരിയാണിക്കുള്ള പൈസയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ തിരക്കേടില്ലേ ഞാൻ ഫ്രീ ടൈമിൽ ചെയ്യുന്നതല്ലേ, ഇത് അങ്ങനെ ഒരു ഹോബിയായിട്ട് കണ്ടാൽ മതി എന്നൊക്കെയുള്ള രീതിയിൽ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇതിൽ എൻ്റെ കുറച്ച് ഒബ്സർവേഷൻസ് ഷെയർ ചെയ്യുക. കൂട്ടത്തിൽ ക്രിപ്റ്റോ എന്നുള്ള സംഭവത്തിൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ചിട്ട് ഒരുപാട് അപ്രഹെൻഷൻസ് ഉണ്ട്. ലൈക്ക് ക്രിപ്റ്റോ മെയിൻ സ്ട്രീം ആകുമോ, ക്രിപ്റ്റോ മെയിൻ സ്ട്രീം ആകില്ലേ. ഇനി കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു വാർത്തയുണ്ടായിരുന്നു, Trump വേൾഡ് ലിബർട്ടി ഫൈനാൻഷ്യൽ എന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ ഒരു ക്രിപ്റ്റോ എക്സ്ചേഞ്ച് ഒക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് വരും എന്നുള്ളതിനെ കുറിച്ചൊന്നും അറിയില്ല. പക്ഷേ അതിന് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പോലും പ്രോപ്പർ അല്ല എന്നാണ് പറയേണ്ടത്. അതായത് ഒരു ഇലക്ഷൻ അടുത്തുകൊണ്ട് നിൽക്കുന്ന യു എസിൽ ഇപ്പോൾ ഇലക്ഷൻ വരികയാണ്, കമലാ ഹാരിസും ട്രംപുമാണ് കോമ്പീറ്റ് ചെയ്യുന്നത്. കുറച്ചൊക്കെ ട്രംപായിരുന്നു മുൻപിൽ, അദ്ദേഹത്തിൻ്റെ അസാസിൻ അസാസിനേഷൻ അറ്റംപ്റ്റ് ഒക്കെ വന്ന സമയത്ത്. പിന്നീട് വീണ്ടും കമലാ ഹാരിസ് മുൻപിലെത്തി എന്നാണ് ഇപ്പോൾ ലാസ്റ്റ് പോളുകളൊക്കെ പറയുന്നത്. ഇലോൺ മസ്കൊക്കെ ഭയങ്കര ഓപ്പണായിട്ട് തന്നെ ട്രംപിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ കമലാ ഹാരിസിനും പുള്ളിക്കാരിയുടേതായിട്ടുള്ള സപ്പോർട്ട് സിസ്റ്റംസ് ഒക്കെ ഉണ്ട്. പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഒരു ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന ഒരു പോയിന്റിൽ അദ്ദേഹം ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് അനൗൺസ് ചെയ്തത് ഭയങ്കര അൺയൂഷ്വലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വൺസ് അദ്ദേഹം ഇഫ് മൂപ്പര് പ്രസിഡൻ്റായിട്ട് ഇലക്ട് ചെയ്യപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് വരും. കാരണം ക്രിപ്റ്റോ പോലെ ഇന്ന് പ്രോപ്പർലി റെഗുലേറ്റഡ് അല്ലാത്ത ഇൻഡസ്ട്രികളിൽ പ്രസിഡന്റിൻ്റെ തീരുമാനം, പ്രസിഡന്റിന് അതിൽ ബിസിനസ് സ്റ്റേക്കൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് ഒരുപാട് ഭാവിയിൽ അതിൻ്റെ ഇഷ്യൂസും മറ്റുമൊക്കെ വരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ട്രംപിനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ Trump ഇങ്ങനെയൊക്കെ തന്നെയാണ്. Trump കോൺട്രവേഴ്സികളെ നന്നായി ഇഷ്ടപ്പെടുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഇൻട്രസ്റ്റുകൾ അദ്ദേഹം പലപ്പോഴും എല്ലാ ഭാഗത്തും പ്രൊമോട്ട് ചെയ്യാറുണ്ട്. ട്രൂത്ത് സോഷ്യൽ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ ട്വിറ്ററിന് മുന്നേ പുറത്താക്കിയ സമയത്ത് സ്വന്തം കമ്പനിയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ഷെയറിൻ്റെ വാല്യൂ അനുസരിച്ചിട്ട് പുള്ളിയുടെ വാല്യുവേഷനൊക്കെ പറയുന്നത് അതൊക്കെ നിങ്ങൾ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാവും. Trump ഇതിലേക്ക് വരിക എന്ന് പറയുന്നത് ട്രംപിൻ്റെ ഇൻറ്റൻഷൻ ഇതിനെ ഒരു വളരെ പ്യുവർ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് നിർത്തുക എന്നുള്ളതായിരിക്കില്ല. അദ്ദേഹത്തിന് എങ്ങനെ പെട്ടെന്ന് ക്യാഷ് ഔട്ട് ചെയ്യാന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. രണ്ടാമത്തേത് പറയുന്നത് കുറേ യങ് വോട്ടേഴ്സ് അവരൊക്കെ ഈ ക്രിപ്റ്റോയിലൊക്കെ വിശ്വസിച്ച് ആ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആ വോട്ട് ബാങ്കിലേക്ക് പുള്ളിക്ക് അതിലൊരു പോപ്പുലിസ്റ്റ് മെഷർ എന്നുള്ള രീതിയിൽ അങ്ങനെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഇലക്ഷന് മുന്നേ വലിയ വാഗ്ദാനങ്ങൾ കൊടുക്കുന്ന പോലെ Trump ആദ്യം തന്നെ ഒരു കമ്പനി ലോഞ്ച് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ Trump ഇൻ കേസ് പ്രസിഡന്റ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം ക്രിപ്റ്റോക്ക് അനുകൂലമായിട്ടുള്ള നടപടികൾ എടുക്കും. യു എസിനെ വേൾഡിന്റെ ക്രിപ്റ്റോ ക്യാപിറ്റൽ ആക്കുന്നൊക്കെയുള്ള അനൗൺസ്മെന്റ് ഒക്കെ പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ആൾക്കാരെ സാറ്റിസ്ഫൈ ചെയ്യും, അത് പുള്ളിക്ക് ജയിക്കാനുള്ള സാധ്യത കൂടുന്നൊക്കെയുള്ള അത്തരത്തിലുള്ള അനാലിസിസുകളും ഞാൻ ആ റിപ്പോർട്ടിന് കൂടെ വായിച്ചു. ഇതിപ്പോൾ പറയേണ്ട കാരണം എന്താ വെച്ചാൽ സ്റ്റിൽ ക്രിപ്റ്റോ എന്ന് പറയുന്നത് ഒരു ഒരു സ്പെക്കുലേറ്റീവ് അസറ്റാണ്. എന്താണെന്ന് വെച്ചാൽ വേൾഡ് ഗവൺമെൻറ്റുകളൊക്കെ അതിനെ സസ്പീഷ്യസ് ആയിട്ടാണ് കാണുന്നത്. ഇത് നമുക്ക് എന്താ വെച്ചാൽ ഒരു വസ്തു കൊടുത്തിട്ട് ഇപ്പം നിങ്ങളെ കയ്യിൽ ഏതെങ്കിലും ഒരു പത്ത് ക്രിപ്റ്റോ കോയിൻ ഉണ്ടെന്ന് കരുതുക, അത് നിങ്ങൾ ഒരു ഷോപ്പിൽ കൊടുത്തിട്ട് നിങ്ങൾക്കൊരു ഗുഡ് വാങ്ങാൻ പറ്റുകയാണെങ്കിൽ, എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതേ ക്രിപ്റ്റോ ഗുഡിൽ വിശ്വസിക്കുന്ന മറ്റു ആളുകൾ അവരുടെ ഡെയിലി ലൈഫിലോ ഒക്കെ ആവശ്യമുള്ള വസ്തുക്കൾ വാങ്ങാനോ വിൽക്കാനോ ഒക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഇനി ഇവൻ നീ തിരക്കിടില്ല, നമുക്ക് ആവശ്യമുള്ള ഇൻ ഗെയിം അഡ്വാൻറ്റേജുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉപയോഗിക്കുന്ന കോയിനുകളൊക്കെ അല്ലേ, അതിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് യൂസ് കേസുകളുണ്ട്. ഈ ഹാംസ്റ്റർ കോമ്പാറ്റിൻ്റെ കാര്യത്തിൽ ഇതിന് ആദ്യം ഇതിന് വൈറ്റ് പേപ്പർ ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ല അഡോപ്ഷൻ റേറ്റും മറ്റൊക്കെ വന്നത് കണ്ടപ്പോൾ ഇവർക്ക് ഈസി ആയിട്ട് വൈറ്റ് പേപ്പർ ലോഞ്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇങ്ങനെ ഇത്രയും അഡോപ്ഷൻ, ആ ഏത് പ്രൊഡക്ഷൻ എന്താ വേണ്ടത്, ആൾക്കാർ അതിന് യൂസേഴ്സ് ഉണ്ടാവുക എന്നുള്ളത്. യൂസേഴ്സ് ഉണ്ടെങ്കിൽ ഒരു വൈറ്റ് പേപ്പർ ഇറക്കുക എന്നുള്ളതൊരു സംഭവമല്ല. ചില ആൾക്കാർ അതൊക്കെ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വൈറ്റ് പേപ്പർ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് രസം എന്താ വെച്ചാൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഈ പയ്യന്മാർ വന്നിട്ട് എൻ്റെ വീഡിയോൻ്റെ താഴെ ഇപ്പം ശരിയാക്കി തരാന്നുള്ളത്, ഇപ്പോൾ ഇന്നലെ അത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ അവരെ ഈ വഴിക്ക് കണ്ടിട്ടില്ല. ചിലരൊക്കെ വന്നിട്ട് ലിസ്റ്റ് ചെയ്തിട്ടോ ലിസ്റ്റ് ചെയ്തിട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ അവരോട് റിപ്ലൈ പോലെ ചോദിച്ചു എത്ര കിട്ടി എന്നുള്ളത്. രസം എന്താണെന്ന് വെച്ചാൽ ഒരുത്തന് എത്ര കിട്ടി എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നില്ല. ഇത് ഈ എന്താണെന്നറിയോ, ചില്ലറ പെറുക്കിയിട്ട് ആരും മുതലാളി ആയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എവിടുന്നെങ്കിലും വെറുതെ കിട്ടുന്നതുണ്ടോ അത് ലൈക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും കിട്ടും, പക്ഷെ ആൾക്കാർ ആക്ച്വലി മിസ് ഔട്ട് ചെയ്യുന്നൊരു പോയിന്റ് ഉണ്ട്. അപ്പോൾ ആരെങ്കിലും എവിടുന്നെങ്കിലും കുറേ പൈസ ഇങ്ങനെ താഴത്തേക്ക് ഇട്ടിട്ട് ആ പൈസ പെറുക്കാൻ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ചില്ലറ പൈസകൾ, അത് പെറുക്കാൻ നിൽക്കുന്ന ആൾക്കാരെ കണ്ട് ആനന്ദം കൊള്ളുന്നൊരു ഗ്രൂപ്പ് ഉണ്ടാവും. എനിക്ക് അങ്ങനെയാണ് ഇപ്പോൾ ഈ ഹാംസ്റ്റർ കോമ്പാറ്റിൻ്റെ പ്രോജക്റ്റൊക്കെ ഉണ്ടാക്കിയ ആൾക്കാരെ പറ്റിയൊക്കെ തോന്നിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ആരാണ് ഇത് കൊണ്ടുവന്നതെന്നുള്ളത് ഒരു ക്രെഡിബിൾ ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസും അതിനെ ബാക്ക് ചെയ്യുന്നില്ല. ഇതൊക്കെ ഞാൻ മുന്നത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സ്റ്റേജിലേക്ക് തന്നെ വരിക. അതായത് അറുന്നൂറ് മില്യൺ മാർക്കറ്റ് ക്യാപ്പ് അതിൻ്റെ ഇപ്പോഴത്തതനുസരിച്ചിട്ടുണ്ട്. ഇനി അത് ഇനിയും ഇടിയാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവൻ ഇത് കിട്ടിയ ആൾക്കാർ രണ്ട് മില്യൺ പോയിന്റും കുറേ മില്യൺ പോയിന്റുള്ള ആൾക്കാർക്കൊക്കെ ഒരു ഡോളർ രണ്ട് ഡോളർ വെച്ചിട്ടൊക്കെ കിട്ടിയതെന്ന് പറയുന്നുണ്ട്. ഇനി ഇതിനെ സ്കാംസ്റ്റർ കോയിൻ എന്ന് വിളിക്കുന്ന ആൾക്കാർ പറയുന്നത് എന്താണെന്നറിയോ, വലിയ ഒരു എമൗണ്ട് കിട്ടിയിട്ടുള്ളത് യൂട്യൂബേഴ്സിനാണ്. അതായത് ഈ പ്രൊ ഈ പ്രോജക്റ്റിനെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് റെഫറൽ റവന്യൂ ആയിട്ട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടാവുമല്ലോ, ഇത് വലിയ സംഭവമാണ്, don't miss the opportunity എന്നൊക്കെ പറഞ്ഞിട്ട് മലയാളത്തിൽ ഞാൻ ഒരുപാട് ആൾക്കാർ അങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനിതിന് എഗെയിൻസ്റ്റ് ആയിട്ടൊരു സ്റ്റാൻഡ് എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് എന്നാണ്. റീസൺ, നമ്മൾ ടെക്നോളജിയെക്കുറിച്ചും മറ്റൊക്കെ പറയുമ്പോൾ ആൾക്കാർ നമ്മളോട് ഇതിനെക്കുറിച്ച് അഭിപ്രായം ചോദിക്കും, എന്താണ് ഇത് എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ ക്രിപ്റ്റോ ആസ് സച്ച് ഒരു ഇൻഡസ്ട്രി, ക്രിപ്റ്റോൻ്റെ ഇൻട്രിൻസിക് വാല്യൂ ഇല്ല എന്നുള്ളതാണ്. ഇൻട്രിൻസിക് വാല്യൂ എന്ന് പറഞ്ഞാൽ ഗോൾഡ് ആസ് എ മെറ്റൽ, നമുക്കത് അങ്ങനെ തന്നെ ട്രാൻസ്ഫർ ചെയ്യുക, ആൾക്കാർ അതിന് വാല്യൂ കൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ലോഹത്തിന് ഒരു ഇൻട്രിൻസിക് വാല്യൂ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. രൂപയ്ക്ക് ഇൻട്രിൻസിക് വാല്യൂ ഇല്ല, പക്ഷേ അത് ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്ന ഫിയറ്റ് കറൻസി ആയതുകൊണ്ട് അതിന് വാല്യൂ ഉണ്ട്. ഈ ക്രിപ്റ്റോ എന്ന് പറയുന്നത് പരസ്പര വിശ്വാസത്തിൻ്റെ ഒരു സംഭവമാണ്. അതായത് ഇത് ലിമിറ്റഡ് സപ്ലൈയിലുള്ള സാധനമാണ്, നമുക്കിടയിൽ അത് ബിറ്റ് കോയിൻ്റെ ഒക്കെ ഒരു വാല്യൂ തന്നെയാണ്, അത് ലിമിറ്റഡ് ആണ് എന്നുള്ള റീസൺ കൊണ്ട്. അപ്പോൾ ഈ ഹാംസ്റ്റർ കോമ്പാറ്റ് പോലെ വേറെ ഒരു റിയൽ ലൈഫ് യൂസ് കേസുകളൊന്നും ഇല്ലാതെ ഒരുപാട് സപ്ലൈയിലൊരു സാധനം അടിച്ചിറക്കുന്നത്, മാസീവായിട്ട് ഇതാക്കുന്നത്, ഒരുപാട് എയർ ഡ്രോപ്പ് കൊടുക്കുന്നത്. അപ്പോൾ എയർ ഡ്രോപ്പ് ഒരുപാട് കൊടുക്കുമ്പോൾ ആൾക്കാർ ഇത് ലെജിറ്റിമേറ്റ് ആണെന്ന് കരുതും, ഒരുപാട് ടേക്കേഴ്സ് ഉണ്ടാവും. പക്ഷെ എന്താ സംഭവിക്കേണ്ടതെന്ന് അറിയോ, ഒരുപാട് കിട്ടുമ്പോൾ ഈ ആൾക്കാരെല്ലാം നോക്കുന്നത് എന്താ, ഞാൻ ഇവൻ കമൻറ്റുകളൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഒരു ഒബ്സർവേഷൻ്റെ ഭാഗമായിട്ട് വായിക്കാറുണ്ട്. അപ്പോൾ അവർ ചെയ്യുന്നത് എല്ലാവരും കൂടെ വന്നിട്ട് സെൽ ഓർഡർ ഇടുകയാണ്. ഡെഫിനറ്റ്ലി എന്താ സംഭവിക്കുക, കാരണം എല്ലാവർക്കും ഡേ വണ്ണിൽ ക്യാഷ് ഔട്ട് ചെയ്തിട്ട് പോകണം. കാരണം ഇത്രയും കാലം ഇരുന്ന് ടാപ്പ് ചെയ്തതോ, ഇവൻ ടാപ്പിന് പൈസ കിട്ടണില്ല എന്ന് വരെ കണ്ടു. ടാപ്പിനല്ല അത്ര പൈസ, അതിൻ്റെ കീ കളക്ഷൻസോ അങ്ങനത്തെ എന്തിനൊക്കെയാണ് പൈസ കിട്ടുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ഇതിൻ്റെ ഏൺ ചെയ്യാന്നുള്ളതിൽ പോലും ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഞാൻ ഒരു പണിയില്ല എന്നുണ്ടെങ്കിൽ പോലും ഞാനൊരു സിഇഒ ആയിട്ടൊക്കെ മാറി എന്നുള്ളൊരു ആശ്വാസത്തിലിരുന്നിരുന്നത്. ചില അത് ഇങ്ങനെ ഈ മാന്നാർ മത്തായി സ്പീക്കിങ്ങിൽ എങ്ങാണ്ടുണ്ടല്ലോ, ഒരു ലാസ്റ്റ് മുകേഷ് പോലീസ് പിടിച്ചോണ്ട് വന്ന പോയിന്റിലെങ്ങാണ്ട് കാറിൽ അമ്മയുണ്ട്, മകൻ ഇപ്പോൾ ഒരുപാട് പൈസയും കൊണ്ടുവരും, അത് പ്രതീക്ഷിച്ചിരിക്കുന്ന അമ്മയാണ്, അവരെ ഡിസ്റ്റർബ് ചെയ്യരുത് സംതിങ് അങ്ങനെ എന്തോന്ന് പറയുന്നില്ലേ. എനിക്ക് അതുപോലെ തോന്നിയിട്ടുണ്ട്. ഈ ലിസ്റ്റിങ് കുറച്ചു കാലം കൂടെ നീട്ടി വെച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഈ കളിച്ചുകൊണ്ടിരുന്നിരുന്ന ആൾക്കാർ ആ പ്രതീക്ഷയിൽ ഇങ്ങനെ ജീവിക്കും, അതായത് ഇനിയും ഇനിയും ഉണ്ടല്ലോ ഇനിയും ഉണ്ടല്ലോ എന്ന്. അപ്പോൾ അതിനെതിരെ പറഞ്ഞ് എന്നെ പോലെയുള്ള ആൾക്കാരെ പോയിട്ട് തെറി വിളിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ഇത് ആ ലിസ്റ്റ് ആയതോട് കൂടിയിട്ട് അവർ ഇത്രയും കാലം കണ്ട ചീട്ടുകൊട്ടാരൊക്കെ തകർന്നില്ലേ. അപ്പം ഇനിയിപ്പോൾ റിയൽ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്, അതോ ഇനി അടുത്ത പ്രൊജക്റ്റിൻ്റെ പിന്നാലെ പോവോ? ഈ ഒരു വാല്യൂ ഇല്ലാത്ത, അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചാൽ മതി, നിങ്ങളിപ്പോൾ ഈ ടാപ്പ് ചെയ്തത് കൊണ്ട് എന്തെങ്കിലും ടാപ്പ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ എനിത്തിങ് അങ്ങനത്തെ ഒരു ഒരു റിയൽ വേൾഡിലേക്ക് ഒരു വാല്യൂ ക്രിയേറ്റ് ചെയ്യാത്തൊരു സിസ്റ്റം നിങ്ങൾക്ക് എന്തെങ്കിലും വാല്യൂ തിരിച്ചു തരും എന്ന് നിങ്ങൾ വിശ്വസിച്ച പോയിന്റ് എന്താണെന്നറിയില്ല. അപ്പോൾ എല്ലാവരും പറയേണ്ടത് ഇനി ആ പിസൻ്റെ കഥ എടുത്തിട്ട് വരും. അതായത് പണ്ട് പിസ വാങ്ങാൻ ബിറ്റ് കോയിൻ ചിലവാക്കിയത് അന്ന് ഇതും അങ്ങനെയാണ് വന്നത്, എന്നിട്ട് എന്തായി, അപ്പോൾ അതുപോലുള്ളൊരു ചാൻസ് ഇല്ലേ എന്നുള്ളത്. അത് ഞാൻ ഒരു കാര്യം പറയട്ടെ, അപ്പോൾ ക്രിപ്റ്റോ ആസ് എ സംഭവം ഇനി എന്താ പറയുക, എത്ര കാലം ഉണ്ടാകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ധാരണയില്ല. പതിനായിരക്കണക്കിന് ക്രിപ്റ്റോ കോയിൻസ് ഉണ്ട്, എല്ലാം ബിറ്റ് കോയിൻ പോലെ ഹിറ്റായിട്ടില്ല നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ഒൻപതിനായിരം ഒൻപതിനായിരത്തിന് മുകളിൽ ക്രിപ്റ്റോ കോയിനുകൾ ഇന്ന് ആൾമോസ്റ്റ് നിയർ ഡെത്ത് സ്റ്റേജുകളിലൊക്കെ ഉണ്ട്. ഇനി അതല്ല, പല ക്രിപ്റ്റോ കമ്പനികളും കുറേ സ്കാമുകളൊക്കെ ഡെയിലി ബേസിസിൽ വന്നു പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ അകത്ത് നമുക്ക് വേണ്ടത് നല്ല ക്ലാരിറ്റിയോട് കൂടി ജീവിതത്തെ നിരീക്ഷിക്കാനുള്ള ഒരു കഴിവാണ്. ഒരു ഒപ്റ്റിമിസ്റ്റിക് ഫ്രെയിം വർക്ക് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കാണേണ്ടത് ആ നമ്മളെയാണ്. ആ നമ്മളെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രഗ്സ് യൂസ് ചെയ്യില്ല, നമ്മൾ വർക്കൗട്ട് ചെയ്യും, നല്ല ഭക്ഷണം കഴിക്കും, നല്ല ബന്ധങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യും, വായിക്കും. ഇതൊക്കെ എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ എവിടെ കാണുന്നു എന്നുള്ളത്. At the end of the day ഇന്നത്തെ ദിവസം മാത്രം നമ്മൾ കംപ്ലീറ്റ് ആക്കിയാൽ പോരാ, നമുക്ക് നാളെ എണീക്കണം, നാളെ ആൾക്കാരെ ഫേസ് ചെയ്യണം, മറ്റന്നാളെ എണീക്കണം. അപ്പോൾ നമുക്ക് സ്കാം ചെയ്യാതെ ജീവിക്കായിരിക്കും നല്ലത്. കാരണം സ്കാം ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാട്ടിൽ സ്കാം ചെയ്താൽ അടുത്ത നാട്ടിലേക്ക് പോകാം, അങ്ങനെ അങ്ങനെ ചിന്തിക്കാൻ ഇന്നിപ്പോൾ അതുപോലും പറ്റില്ല. കാരണം സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് ആ ന്യൂസൊക്കെ വളരെ പെട്ടെന്ന് സ്പ്രെഡ് ആവും. അപ്പോൾ എഗെയിൻ എന്താ പറയുക, ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള വഴികളിൽ നിന്ന് പണം സമ്പാദിക്കാനും ആ മേഖലയിൽ മുൻപോട്ട് പോകാനൊക്കെ ശ്രമിക്കുക. എല്ലാവർക്കും ഒരു നല്ല നാളെ ഉണ്ടാവട്ടെ.